പ്രൈസ ലോഡ് എൻ്റെ പേര് ഏഞ്ചൽ റാണി ജയ്മോൻ ഞാൻ കാസർഗോഡിൽ നിന്ന് വരുന്നു രാജവരടഭാഗം കാണുവാണ് ഞാൻ ഫിലിപ്പീൻസിൽ മെഡിസിൻ സ്റ്റുഡൻ്റാണ് എം ബി ബി എസ് പഠിക്കുന്നു ഇതെൻ്റെ ഫൈനൽ ഇയർ ആയിരുന്നു ഞാൻ ഇന്ന് ഈശോയ്ക്ക് വേണ്ടി സാക്ഷ്യം പറയാൻ വേണ്ടി വന്നത് കൃപാശ്രമാധാവിൻ്റെ സാക്ഷ്യം പറയാൻ വേണ്ടി വന്നത് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഉടമ്പടി എടുത്ത ആളാണ് ഞാനിവിടെ ഇതിനു മുന്നേ രണ്ട് പ്രാവശ്യം സാക്ഷ്യം പറയാനുള്ള അനുഗ്രഹം എനിക്ക് ഈശോ തന്നിട്ടുണ്ട് അതുപോലെ തന്നെ ഞാൻ ഇന്ന് പ്രത്യേകമായിട്ട് പറയാൻ പോകുന്നത് ഞാൻ ഓൾറെഡി ഫിലിപ്പീൻസിൽ ഇപ്പോൾ എൻ്റെ ഫൈനൽ ഇയർ മെഡിക്കൽ മെഡിക്കൽ വിദ്യാഭ്യാസം കഴിഞ്ഞു ഇനി എനിക്ക് ഹൗസ് സർജൻസി കൂടെ മാത്രമേ ചെയ്യാൻ ബാക്കിയുള്ളൂ ഈ നാലു കൊല്ലം ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഞാൻ വന്നത് ഈ ഫൈനൽ ഇയർ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം മെഡിസിൻ പഠിക്കുമ്പം നല്ല ടഫാണ് ഏറ്റവും ടഫസ്റ്റ് ഇയർ ആണ് ഫൈനൽ ഇയർ അപ്പം ഞങ്ങളുടെ യൂണിവേഴ്സിറ്റി ആണെങ്കിലും ഒരു ഓട്ടോണോമസ് യൂണിവേഴ്സിറ്റിയാണ് ഓട്ടോണോമസ് യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അവരുടേതായ നിയമങ്ങളുണ്ട് നമ്മുടെ ഒരു ഇപ്പം ഗവൺമെൻറ് നിയമങ്ങളല്ല അവർക്ക് എപ്പോൾ വേണമെങ്കിലും അവരുടെ ഷെഡ്യൂൾ മാറ്റാം എന്ത് വേണമെങ്കിലും മാറ്റാം സോ ഫൈനൽ ഇയർ എക്സാംസ് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പം എല്ലാ എക്സാംസും ടഫായിരുന്നു അപ്പം ഞാൻ ഫസ്റ്റ് ഇയർ തൊട്ടേ ചെയ്യുന്ന ഒരു കാര്യമുണ്ട് ഈ നാല് കൊല്ലവും ഞാൻ ഒരു കാര്യമുണ്ട് ഞാൻ എപ്പോൾ എൻ്റെ എക്സാമിന് പോകുന്നതിന് മുന്നും ഞാൻ ഉടമ്പടി തൈലം നമ്മുടെ ഉടമ്പടി ഉപ്പ് അതുപോലെ തന്നെ തേന് ഇത് മൂന്നും കഴിച്ചിട്ടാണ് ഞാൻ പോവാറ് പിന്നെ നമ്മൾ എക്സാം എടുത്തുമ്പോൾ നമുക്ക് കയ്യിൽ അങ്ങനെ എന്താ പറയുക ചരട് അല്ലെങ്കിൽ അങ്ങനത്തൊന്നും കാണാൻ പാടില്ല ഓർമൻസ് ഒന്നും പൊതുവേ കാണാൻ പാടില്ല സോ ഞാൻ എവിടെയെങ്കിലും എൻ്റെ കാശ് രൂപം നമ്മൾ എന്തെങ്കിലും അകത്തല്ലോ കിട്ടുന്നത് അത് ഞാൻ എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെക്കും ഐ മീൻ പോക്കറ്റിൽ എവിടെയെങ്കിലും വെക്കും എന്നിട്ട് എക്സാമിലെ ടൈം ആകുമ്പോൾ ഞാനതിൻ്റെ വലത്തെ കയ്യിൽ പിടിച്ചിരിക്കും ഞങ്ങൾക്ക് എം സി കെസ് ആണ് അപ്പം നൂറ് ക്വസ്റ്റാണ് അപ്പം അതിൽ നമ്മൾ കറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എം സി ക്യൂ ടൈപ്പ്സ് ആണ് എല്ലാം അപ്പം ക്വസ്റ്റിൻ പേപ്പർ കാണുമ്പോഴേ എനിക്കറിയാം എനിക്ക് എന്തായാലും കൂടിപ്പോയ ഒരു ആ നൂറിലൊരു പത്തേ പത്ത് എനിക്ക് അറിയാൻ പാടുണ്ടാവത്തുള്ളൂ ബാക്കിയൊക്കെ കറക്റ്റ് ചെയ്താൽ തെറ്റ് ചെയ്താൽ ഒന്നും അറിയാൻ പാടില്ലുണ്ടാവില്ല പക്ഷേ ഈ കാശു രൂപ ഞാൻ കൈപ്പിടിച്ചുകൊണ്ട് ഞാൻ എക്സാം എഴുതും ആ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഇറങ്ങിപ്പോകും ഇറങ്ങിപ്പോകുമ്പോൾ എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട് എന്തായാലും ഞാൻ ഒരു ഒരു നാൽപ്പതിന് മേലെ ഒന്നും എങ്ങനെ പോയാലും പോത്തില്ല മിനിമം മാർക്കാണ് നാപ്പത് അതിന് മേലെ എന്നാലും പോലെന്ന് അറിയാം പക്ഷേ ഓരോ പ്രാവശ്യം ഞാൻ എഴുതി കഴിഞ്ഞ റിസൾട്ട് വരുമ്പം എൻ്റെ റിസൾട്ട് ഇതും മെയിൻ സബ്ജക്ട്സ് ഐ എം ഇൻറ്റേണൽ മെഡിസിൻ സർജറിക്കൊക്കെ എയ്റ്റി ഫൈവ് നയൻറ്റി ഈ ഒരു റേഞ്ചിൽ എങ്ങനെ പോയാലും നിൽക്കും എങ്ങനെ കുറഞ്ഞാലും ഒരു സെവൻറ്റി സിക്സ് സെവൻറ്റി സെവൻ അത്രയും പോകും സോ ഞങ്ങളുടെ യൂണിവേഴ്സിറ്റിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മിനിമം മാർക്ക് അതായത് സെവൻറ്റി ഫൈവ് നിബം ഉണ്ടെങ്കിൽ മാത്രമേ അവർ ജയിപ്പിക്കുകയുള്ളൂ ആ നിയമം അവർക്ക് ഇടയ്ക്കിടയ്ക്ക് മാറ്റിക്കൊണ്ടിരിക്കും അവർ ചിലപ്പോൾ എഴുപതാക്കും ചിലപ്പോൾ എഴുപത്തഞ്ചാക്കും സോ എഴുപത്തഞ്ചിന് മേലെ കിട്ടിയിട്ടില്ലെങ്കിൽ ഔട്ട് റൈറ്റ് ഫെയിൽസ് ആണ് ഒന്നെങ്കിൽ അവരൊരു റിമൂവൽ എക്സാം തരും പൈസ കൊടുത്ത് പിന്നെയും മരുതാം പക്ഷേ അതിൽ ജയിക്കാനുള്ള ചാൻസ് ഒക്കെ വളരെ കുറവാണ് സോ ഞാൻ ഞാനെൻ്റെ ഫൈനൽ എക്സാം എഴുതി ഈ നാല് കൊല്ലം ഞാൻ ഇതേ എന്താ പറയുക ഇതേ റൊട്ടീനാണ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നത് പക്ഷെ ഇക്കൊല്ലം എല്ലാം ഭയങ്കര ടഫ് ഫൈനൽ ഇയർ ആയതുകൊണ്ട് അതിൻ്റെതായ ബുദ്ധിമുട്ടുകളെല്ലാം ഉണ്ടായിരുന്നു ഓരോ എക്സാം കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല പ്രതീക്ഷയുണ്ട് കിട്ടില്ലെന്ന് പക്ഷേ എന്നിട്ട് ഞാൻ റിസൾട്ടിന് വേണ്ടി കാത്തിരുന്നു ഇനിയിപ്പോൾ കിട്ടിയാലും കിട്ടിയില്ലേലും നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ സോ ഞങ്ങളുടെ എക്സാം കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് റിമൂവലിന് ഒരു ഡേറ്റ് ഉണ്ട് അതായത് പോയ പിള്ളേർക്ക് അവർ ഒരു ചാൻസും കൂടെ തരും അപ്പം അതിൻ്റെ ഡേറ്റും ഷെഡ്യൂൾ ഓൾറെഡി വരും അപ്പം ട്വൻ്റി സെവൻത്ത് മാർച്ച് ആയിരുന്നു അതിൻ്റെ ഡേറ്റ് അത് തീരും അപ്പം ഞാനെൻ്റെ ടിക്കറ്റ് ട്വൻറ്റി സെവനത്തിനാണ് ഞാൻ എൻ്റെ ടിക്കറ്റ് എടുത്തത് ഇപ്പം എന്തെങ്കിലും കാരണശേഷം പൊട്ടിക്കഴിഞ്ഞാൽ ഈ റിമൂലം കൂടെ എഴുതിയിട്ട് പോകാലോ എന്ന് വിചാരിച്ചിട്ട് റിസൾട്ട് ഔട്ട് അല്ലല്ലോ പക്ഷെ ട്വൻ്റി സിക്സ് ആയിട്ടും ഞങ്ങളുടെ ട്വൻ്റി വണ്ണിൽ ഞങ്ങളുടെ കംപ്ലീറ്റ് എക്സാംസ് തീർന്നു പക്ഷേ ട്വൻറ്റി സിക്സ് ആയിട്ടും ഒന്നിൻ്റെയും റിസൾട്ട് വന്നിട്ടില്ല റിമൂവലും കഴിഞ്ഞിട്ടില്ല റിസൾട്ടും ഔട്ട് ആയിട്ടില്ല ഒന്നും പറ്റിയിട്ടില്ല സോ ഓട്ടോണോമസ് കോളേജ് ആണ് ഒന്നും പറയാൻ പറ്റില്ല അങ്ങനെ ഞാൻ നല്ല എന്താ പറയുക നമ്മൾ പറയില്ലേ ഭയങ്കര ഡസ്പായിപ്പോയി കാരണം എനിക്ക് നാളെ വരുവോം ചെയ്യണം എൻ്റെ റിസൾട്ട് ഒന്നും വന്നില്ല എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ലല്ലോ സോ ഞാൻ എന്നിട്ട് പോയി ഞാൻ ബൈബിൾ ഓൺ ആക്കി വെച്ചിട്ട് ഓഡിയോ ബൈബിൾ ഓൺ ആക്കി വെച്ചിട്ട് ഞാൻ പോയി തിരിയൊക്കെ കത്തിച്ച് കുറച്ചു നേരം പ്രാർത്ഥിച്ചിട്ട് ഞാൻ കടന്നു ഇനി ഇപ്പോൾ പ്രത്യേകിച്ച് പ്രതീക്ഷയൊന്നും ഇല്ലെന്ന് പറഞ്ഞ് ഞാൻ പോയി കടന്നു അങ്ങനെ വൈകുന്നേരം ഒരു സെവൻ ഓ ക്ലോക്ക് ആയപ്പോഴത്തേക്കും എൻ്റെ ഫ്രണ്ട് പെട്ടെന്ന് തന്നെ വിളിച്ചിട്ട് പറഞ്ഞു എടാ റിസൾട്ട് വന്നു നീ എടുത്ത് നോക്കുന്നു പറഞ്ഞു അപ്പോൾ റിസൾട്ട് വരുമ്പോൾ നമുക്ക് രണ്ടായിട്ട് റിമൂവൽ ലിസ്റ്റും ഉണ്ടാവും പാസ്റ്റ് ലിസ്റ്റും ഉണ്ടാവും സോ ഒന്നെങ്കിൽ ഇതിൽ ഏതെങ്കിലും ഒന്നിലും പേര് കാണോ അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി എക്സ്പ്ലെയി കോളേജിൽ നിന്ന് അങ്ങനെ ആദ്യം തന്നെ റിമൂവൽ ലിസ്റ്റ് എടുത്തു നോക്കി ദൈവം അനുഗ്രഹിച്ചാൽ അതിൻ്റെ അകത്ത് പേരില്ല അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ ഫെയിൽ ആയോന്നും അറിയില്ലല്ലോ അതുകൊണ്ട് പാസ് ലിസ്റ്റ് എടുത്തു നോക്കി പാസ് ലിസ്റ്റില് പേരുണ്ട് ഞാൻ എല്ലാ സബ്ജക്റ്റിനും നല്ല അടാറ മാർക്കോട് തന്നെ ഞാൻ പാസ്സായി ഈശോയ്ക്ക് നന്ദി മാതാവിനും നന്ദി അതുപോലെ തന്നെ റിമൂവൽസ് ഇപ്പോഴും എൻ്റെ കോളേജിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇതുവരെ ഞങ്ങളൊരു ഞങ്ങൾ ഞാൻ പറയാം ഞാൻ സത്യം പറയുകയാണെങ്കിൽ ഞങ്ങൾ കയറുന്ന തൊള്ളായിരം പിള്ളേരാണ് ഒരു ബാച്ചിൽ ഞാൻ ഫിലിപ്പീൻസിലാണ് പഠിക്കുന്നത് ഈ തൊള്ളായിരം പിള്ളേരെ ഞങ്ങൾ ഒരു ബാച്ചിൽ കയറി കഴിഞ്ഞാൽ ഇപ്പം ഞാൻ ഫോർത്ത് ഇയർ ആകുമ്പോഴത്തേക്കും വെറും അഞ്ഞൂറ് പിള്ളേർ മാത്രമേ ഫോർത്ത് ഇയർ ഹൗസ് സർജൻസ് ചെയ്യാൻ പോകുന്നുള്ളൂ ബാക്കി എല്ലാ പിള്ളേരെയും ഒരു പൊട്ടിക്കും ഫസ്റ്റ് ഇയർ സെക്കൻഡ് ഇയർ തേർഡ് ഇയർ എന്നു പറയുക ഒരു നൂറ് ഇരുന്നൂറ് പിള്ളേരെ റിമൂവ് ചെയ്യും ദൈവം അനുഗ്രഹിച്ച് ഇതുവരെ ഈ നാല് കൊല്ലത്തിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഒരു സബ്ജക്റ്റ് പോലും പോയിട്ടില്ല എനിക്ക് ഒരു സബ്ജക്റ്റിന് പോലും പുറകോട്ട് പോകേണ്ടോ പി എസ് ഡബ്ല്യു ഡി ഔട്ട് റേറ്റ് ഒന്നും കിട്ടിയിട്ടില്ല പിന്നെ ഞാൻ സത്യ പറഞ്ഞാൽ ഒരു ആവറേജ് സ്റ്റുഡൻ്റാണ് ഭയങ്കര അ എന്താ പറയുമില്ലാത്ത കുട്ടിയാണ് മെഡിസിൻ പഠിക്കും പാഷൻ ആയതുകൊണ്ട് അങ്ങ് പഠിക്കാൻ പോയതേ ഉള്ളൂ പക്ഷേ മാർക്ക് വരുമ്പം എൺപതും തൊണ്ണൂറ് എട്ടും എങ്ങനെയാണ് എനിക്കറത്തില്ല ചിലർ പറയും കേട്ടോ ലക്കാന്നൊക്കെ പറയും പക്ഷെ ഞാൻ ഒരിക്കലും അതിൽ ബിലീവ് ചെയ്യുന്നില്ല ഞാൻ പറയും ഇറ്റ്സ് നോട്ട് ലക്ക് ഇറ്റ്സ് ഗോഡ് ശരിക്കും മിസം മിറാക്കൽ ബിക്കോസ് ലക്ക് എന്ന് പറഞ്ഞാൽ അത് പഠിക്കണം പഠിച്ചാലേ ലക്ക് എന്ന് പറഞ്ഞ സംഭവം വർക്ക്ഔട്ട് ആവുള്ളൂ ഞാൻ എന്നൊക്കെ പറഞ്ഞാൽ ഒരു ആവറേജ് അമ്പതിനുള്ള പഠിക്കും പക്ഷെ വന്നു കഴിയുമ്പോൾ എൺപത് അത് എന്തായാലും ഈശോയുടെ മരട്ടാണ് വേറെ ഒരിക്കലും എനിക്ക് കിട്ടില്ലെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട് ഇനി എനിക്ക് ഹൗസ് സർജൻസിക്ക് കയറണം അത് ഈശു ഇതുപോലെ തന്നെ മാതാവ് ഇതുപോലെ വരുന്നിടത്തും ഉറപ്പുണ്ട് പിന്നെ വേറൊരു കാര്യമെന്ന് പറഞ്ഞാൽ എനിക്ക് ശാക്ഷപ്പെടുത്താനുള്ള എനിക്ക് ഇപ്പോൾ ഇരുപത്തിരണ്ട് വയസ്സാണ് അപ്പം ഞാൻ പതിനെട്ട് വയസ്സോട്ട് ഓരോ പ്രാവശ്യം നാട്ടിൽ വരുമ്പം ലൈസൻസ് എടുക്കണം ലൈസൻസ് എടുക്കണം എന്ന് വിചാരിച്ചിരിക്കും പക്ഷേ നമ്മുടെ ഇപ്പോഴത്തെ കുറേ നിയമങ്ങളൊക്കെ മാറിയതുകൊണ്ട് നമുക്ക് ലൈസൻസിന് സ്ലോട്ട് കിട്ടുന്നത് ഭയങ്കര വൈകീട്ടായിരിക്കും അപ്പം എനിക്ക് സ്ലോട്ട് കിട്ടിയത് ഏതോ മീൻസ് മൂന്ന് നാല് മാസം കഴിഞ്ഞിട്ടാണ് എനിക്ക് സ്ലോട്ട് കിട്ടിയത് അപ്പം നമുക്കൊരു കാര്യമുണ്ട് ആർ ടി ഓഫീസിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ സ്ലോട്ട് മുന്നോട്ടാക്കാൻ പറ്റും എയർ ടിക്കറ്റ് കാണിച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഞാൻ ആർ ടി ഓഫീസ് കയറി ഇറങ്ങി കുറേ ദിവസങ്ങൾ പക്ഷേ അവർ പറയുന്ന സ്ലോട്ട് ഇല്ല എന്തായാലും എങ്ങനെ പോയാലും എയർ ടിക്കറ്റ് കാണിച്ചാലും ഒരു ജൂണിലൊക്കെ കിട്ടുകയുള്ളൂ അല്ലെങ്കിൽ അങ്ങനെ ഒരു ടൈമിലൊക്കെ കിട്ടുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞു അങ്ങനെ കുറേ ദിവസം കയറി ഇറങ്ങി കേട്ടോ അങ്ങനെ ലാസ്റ്റ് ഇരുപത്തി ഞാൻ ഇരുപത്തി നാളെ എനിക്ക് ഫ്ലൈറ്റ് ആണ് നാളെ ഞാൻ പോവുകയാണ് തിരിച്ച് എൻ്റെ ഹൗസ് എർജൻസി സ്റ്റാർട്ട് ചെയ്യണം സോ എനിക്ക് ആകെ രണ്ടേ രണ്ട് ദിവസം ബാക്കിയുള്ളപ്പോൾ ഞാൻ ആർ ടി ഓഫീസിൽ ഒന്നും കൂടെ പോയി ഞാൻ പ്രാർത്ഥിച്ചു ഒരുങ്ങി ഞാൻ പോയി പോയി കഴിഞ്ഞിട്ട് ജെ ആർ ടോ ജെ ആർ ടി കാണാമെന്ന് പറഞ്ഞാണ് ഞാൻ ട്വൻറ്റി തേർഡിന് പോകുന്നത് പക്ഷേ അവിടെ ജെ ആർ ടോ ഇല്ലായിരുന്നു പുള്ളി എന്തോ മീറ്റിങ്ങിന് പോയിരിക്കുമായിരുന്നു സാർ അങ്ങനെ അവർ പറഞ്ഞു പിന്നെ വിളിക്കാം എന്നൊക്കെ പറഞ്ഞാൽ അവരിങ്ങ് നൈസായിട്ട് ഒഴിവാക്കി വിട്ടു പക്ഷെ അത് കഴിഞ്ഞിട്ട് ഒരു ഓഫീസ് ടൈം ക്ലോസ് ചെയ്യുന്ന അപ്പം ഞാനും എൻ്റെ അമ്മയും കൂടെ ചുമ്മാ പോയി നോക്കി ഒരു ഫോർ ഒ ക്ലോക്ക് ആയപ്പോഴത്തേക്കും അപ്പോഴത്തേക്കും ജി ആർ ടി ഒ സാർ അവിടെ ഉണ്ട് അങ്ങനെ സാറിനെ കയറി കണ്ടു സാർ പറഞ്ഞില്ല എന്തൊരു നടത്തത്തില്ല പൊക്കോ എന്ന് പറഞ്ഞു അപ്പം സാർ എന്തോ ഒരു ഡോക്യുമെൻ്റ് എന്നോട് ചോദിച്ചിട്ട് ഞാൻ എടുക്കാൻ പറ്റും ഞാൻ പെട്ടെന്ന് എൻ്റെ ബാഗിൽ നിന്ന് നമ്മുടെ ഉടമ്പടി ഉപ്പുണ്ടല്ലോ ആ ഉപ്പിൻ്റെ ഒരു തുള്ളി ഞാൻ എൻ്റെ കയ്യിലെടുത്തിട്ട് സാറിനെ വിളിച്ചപ്പോൾ ഞാൻ സാറിൻ്റെ ടേബിളിൽ കുറച്ച് കൊണ്ട് ഇട്ടു ജസ്റ്റ് സാർ വിളിച്ചപ്പോൾ കുറച്ച് കൊണ്ട് ഇട്ടു അപ്പം സാർ പറഞ്ഞു പൊക്കോ എന്ന് പറഞ്ഞു എന്നോട് അത് കഴിഞ്ഞു പെട്ടെന്ന് സാറിനെ വിളിച്ചിട്ട് പറഞ്ഞു ഒരു മിനിറ്റ് നീ വന്നേന്ന് പറഞ്ഞു അപ്പം ഞാൻ പെട്ടെന്ന് പോയി അപ്പോൾ സാറ് പറഞ്ഞു ഒരു കാര്യം ചെയ്യാം ഞാൻ സബ്ജക്റ്റീവ് കണ്ടീഷൻ എന്നുള്ളൊരു ക്ലോസ് വെച്ചിട്ട് നിനക്ക് ഡേറ്റ് തരാമെന്ന് പറഞ്ഞു അപ്പം എനിക്കത് മനസ്സിലായിപ്പോൾ സാറ് പറഞ്ഞു ഇനി ഈ എൺപത്താറ് പേർക്കാണ് നമ്മൾ ഒരു ദിവസം ടെസ്റ്റ് ഡേറ്റ് കൊടുക്കുന്നത് ഈ എൺപത്താറ് പേരിൽ ആരെങ്കിലും ആബ്സെൻറ്റ് ആകുവാണെങ്കിൽ നിന്നെ കയറ്റാന്ന് പറഞ്ഞു അതെന്ന് പറഞ്ഞൊരു പത്ത് ശതമാനം ചാൻസ് ഒക്കെ ഉള്ളൂ അങ്ങനെ നടക്കാൻ അപ്പം ഞാൻ പിന്നെ കിട്ടിയാൽ കിട്ടിയെന്ന് പറഞ്ഞിട്ട് അങ്ങ് ഡേറ്റ് എടുത്തുകൊണ്ട് പോയി എനിക്ക് ട്വൻറ്റി ഫിഫ്തിന് ഡേറ്റ് കിട്ടി പക്ഷേ അത് കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ മീൻസ് വീട്ടിൽ പോയി കഴിഞ്ഞിട്ട് എനിക്ക് പ്രതീക്ഷ കാരണം ഇത്രയും പേരൊന്നും എന്തായാലും ആബ്സെൻറ്റ് ആവില്ലല്ലോ അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഇരുപത്തഞ്ചാം തീയതി ഞാൻ എവിടെയാണോ ഇത് ടെസ്റ്റ് നടക്കുന്ന ആ സ്ഥലത്ത് പോയി അവിടെ പോയി കഴിഞ്ഞ് ഞാൻ വെയിറ്റ് ചെയ്യാണ് ഞാൻ എല്ലാവരും കഴിയാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം അങ്ങനെ ഞാൻ അവിടെ ചെന്നു ഞാൻ എന്നിട്ട് ലിസ്റ്റ് എടുത്ത് നോക്കുമ്പോൾ എൻ്റെ പേര് ഓൾറെഡി സിക്സ്ൽ കിടപ്പുണ്ട് ഞാൻ എയ്റ്റി സിക്സ് ആയിരുന്നു എൻ്റെ നമ്പർ ആരെങ്കിലും ആബ്സെൻ്റ് ആയാൽ മാത്രം എന്നെ അക്സെപ്റ്റ് ചെയ്യുന്നു ക്ലോസ് വെച്ചിട്ടാണ് അവർ എനിക്ക് ഡേറ്റ് തന്നത് പക്ഷേ എൻ്റെ പേര് അവിടെ സിക്സ്ത് നമ്പറിൽ കടക്കുന്നു എൻ്റെ പേപ്പറിൽ സാർ എന്നോട് ചോദിച്ചു നീ എന്താ ലേറ്റ് ആയെന്ന് ചോദിച്ചാൽ അപ്പോൾ ഞാൻ എനിക്ക് ഉറപ്പില്ലല്ലോ ഇത് എന്നുള്ള കാര്യം അതുകൊണ്ടാണ് ഞാൻ വരികയും വേണ്ടെന്ന് വെച്ചിരുന്ന ആളാണ് അങ്ങനെ എനിക്ക് സിക്സ്ത് നമ്പർ ഇട്ട് വന്നു അപ്പം അത് മീശോടെ അനുഗ്രഹം കേട്ടോ കാരണം എൺപത്താറ് ഒരിക്കലും ആറാവാൻ ഒരു ചാൻസും ഇല്ല പക്ഷെ അത് കഴിഞ്ഞിട്ട് അതിലും വലിയ ഏറ്റവും കോമഡി എന്ന് പറഞ്ഞാൽ എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയില്ല ഞാൻ ഈ വന്നിട്ട് ഞാൻ ഈസ്റ്റർ കഴിഞ്ഞിട്ട് മൂന്ന് ദിവസമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുതായിട്ട് ഒരു എച്ചു എടുത്ത് അല്ലെങ്കിൽ രണ്ട് മൂന്ന് പ്രാവശ്യം റോട്ടിൽ കൂടെ ഉള്ളൂ കാരണം ഒരു മാസം പഠിക്കേണ്ട കാര്യം ഞാൻ മൂന്ന് ദിവസേ പഠിച്ചുള്ളൂ അപ്പം അത് കഴിഞ്ഞിട്ട് ഇത് കിട്ടി എച്ച് എങ്ങനെയോ കിട്ടി ഓക്കെ അത് കഴിഞ്ഞു പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് റോഡ് എടുക്കണം അപ്പം പുതിയൊരു നിയമമുണ്ട് റോഡിന് നമ്മൾ കയറ്റി നിർത്തിട്ട് എടുക്കണം ഇത്ര നോളം ആ സംഭവം ഒന്നും ഇല്ലായിരുന്നു അപ്പം അതുകൂടെ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് മതിയായി ഞാൻ വിചാരിച്ചു എന്തായാലും എനിക്ക് കിട്ടാൻ പോകുന്നില്ല എന്ന് ഞാൻ പറഞ്ഞു പക്ഷേ ഞാൻ ഈശോയുടെ നമ്മുടെ തൈലം എൻ്റെ രണ്ട് കൈയിലും ഞാൻ തൂത്തു സ്റ്റിയറിംഗ് പിടിക്കുന്ന രണ്ട് കയ്യിലും തൂത്തു ഞാൻ എൻ്റെ കയ്യിലെൻ്റെ കാശ് രൂപ ഇട്ടു കാശ് രൂപ ഇട്ടിട്ട് രണ്ടും കളിപ്പിച്ച് ഞാൻ ഡ്രൈവർ സീറ്റ് കയറിയിരുന്നിട്ട് ഞാൻ ഇതിന് മുന്നേ എനിക്ക് തന്ന മൂന്ന് ക്ലാസ് ഉണ്ട് കേട്ടോ ഞാൻ മൂന്ന് ക്ലാസ് എടുത്തിട്ടുള്ളൂ ആ മൂന്ന് ക്ലാസ്സിലും എന്നൊക്കെ ഞാൻ ആ കയറ്റം കയറിയിട്ടുണ്ടോ അന്നൊക്കെ ഒന്നെങ്കിൽ റേസ് ആകും ക്ലച്ച് കയറി ഞാൻ റേസ് ആകും അല്ലെങ്കിൽ വണ്ടി അവിടെ നിന്ന് പോകും എൻ്റെ സാർ എന്നെ പഠിപ്പിച്ച സാറിനുണ്ടോ നിനക്ക് എന്തായാലും കിട്ടാൻ പോകുന്നില്ല നീ വെറുതെ പൈസ കളയാൻ വേണ്ടി അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും സാർ ഉറപ്പ് പറഞ്ഞതാണ് എനിക്ക് എന്തായാലും കിട്ടില്ലെന്ന് പക്ഷേ ആ ഒരു എണ്ണൂറ് മീറ്റർ ഓടിക്കണം അതായത് ഒരു സ്റ്റാർട്ടിങ് പോയിന്റ് ഇട്ട് എൻ പോയിന്റ് വരെ ഓടിച്ചാൽ ഒരു പ്രാവശ്യം പോലും എൻ്റെ വണ്ടി ഓഫ് ആവുമോ അല്ലെങ്കിൽ റേസ് ആവുമോ ഒന്നും ചെയ്തില്ല ആ കേറ്റൊക്കെ ഞാൻ വളരെ സ്മൂത്തായിട്ട് എടുത്തു പോയത് എങ്ങനെയാണെന്ന് എനിക്ക് തന്നെ അറിയില്ല ഞാൻ മേ ബി ഞാൻ പറയും ഞാൻ ഈശോയോടെ അപ്പം കയറുന്നതിന് മുമ്പ് ഞാൻ മാതാവിനോട് പറഞ്ഞു തന്നു എനിക്ക് പകരം മാതാവായിരിക്കണം ഇരിക്കുന്നത് കാരണം എന്തെങ്കിലും ഒക്കെ വണ്ടി വന്നാൽ അത് എവിടെയെങ്കിലും പോയി കുത്തു എന്നെനിക്കറിയാം സോ അങ്ങനെ അത് ഞാൻ പാസ്സായി സാർ എന്നിട്ട് എന്നോട് പറഞ്ഞു ഓക്കെ നീ പോകാൻ നിൽക്കുകയല്ലേ എന്തായാലും ഞാൻ പാസ് ആക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞ് ടിക്ക് ചെയ്തു തന്നു അങ്ങനെ എനിക്ക് എൻ്റെ ലൈസൻസും കിട്ടി പിന്നെ ഇത് രണ്ടും വളരെ അത്ഭുതങ്ങളാണ് കാരണം ഇത് എന്നെക്കൊണ്ട് ഒരിക്കലും പറ്റാത്ത രണ്ട് കാര്യങ്ങളാണ് മെഡിസിൻ ആണെങ്കിലും ഡ്രൈവിംഗ് ലൈസൻസ് ആണെങ്കിലും ഒക്കെ കുറച്ച് എൻ്റെ സ്വന്തം കഴിവിനെ പറ്റില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം പിന്നെ എൻ്റെ ആത്മീയ ജീവിതം കാര്യങ്ങളും ഞാൻ ഫിലിപ്പീൻസിലാണ് അവിടെ കുർബാനയ്ക്ക് ഞാൻ എന്നും പോകും ഞാൻ കഴിഞ്ഞ സാക്ഷ്യത്തിൽ പറഞ്ഞിട്ടുണ്ട് ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ഞാൻ കുറേ ഹിന്ദു പിള്ളേർ അതായത് കുറേ കളിയാക്കളുണ്ട് ഞാൻ ഒന്നാമത് പറഞ്ഞു ഞാനൊരു യൂത്താണ് സോ യൂത്ത് എപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പം അല്ലെങ്കിൽ കൃപാസനത്തിൽ പോവുക ധ്യാനത്തിന് പോവുക അല്ലെങ്കിൽ ഇതുപോലെ കൺവെൻഷന് പോകുക എന്നൊക്കെ പറഞ്ഞാൽ എപ്പോഴും ഒരു ചെറിയൊരു എന്താ പറയുക ആ ഒരു മനോഭാവം എന്തായാലും ആ ഒരു ഉണ്ട് നമ്മുടെ കൂടെ ഉള്ള ആൾക്കാർ കേട്ടോ അപ്പം അതിനെ നമ്മൾ മൈൻഡ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു പോളിസി സോ അങ്ങനെ പറയുമ്പോൾ ഞാൻ ഇങ്ങനെ കൃവാസനത്തിന് ഇതൊക്കെ പിടിച്ച് പകരിച്ചൊക്കെ എടുക്കാറുണ്ട് നമ്മൾ പിള്ളേർ പറയും നിനക്ക് എന്തിനാണ് എന്തായാലും പാസ്സാവും അല്ലെങ്കിൽ ഫെയിൽ ആവും ഇതൊക്കെ എന്തിനാണെന്നൊക്കെ പ്രസവനാണെന്നൊക്കെ പറയും പക്ഷേ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്ന് പറഞ്ഞാൽ രണ്ടുപേരെ രണ്ട് ഹിന്ദു പിള്ളേർ അതായത് എൻ്റെ ഒരു സീനിയർ ജെച്ചു ഉണ്ട് എൻ്റെ കൂടെ പിടിക്കുന്നത് ഇവർ എന്നും എൻ്റെ കൂടെ ഞായറാഴ്ച പള്ളി പോകും വരും എക്സാം ടൈമിൽ ഞങ്ങൾക്ക് എന്നൊക്കെ ഞങ്ങൾക്ക് പള്ളിയിൽ പോകും രാവിലെ പറ്റുമായിരുന്നു അന്നൊക്കെ എല്ലാ ദിവസവും ഞങ്ങൾ ഞങ്ങൾ അവർ രണ്ടുപേരും അവിടെ ഇങ്ങോട്ട് പറഞ്ഞു എടാ നീ പോകുമ്പോൾ ഞങ്ങളെയും കൂടെ വിളിക്കണേന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെ പോയി അത് കഴിഞ്ഞാൽ എനിക്ക് വേറെ രണ്ട് പിള്ളേരെയും കൂടെ കിട്ടി അങ്ങനെ പോകാൻ വേണ്ടി അതും മാതാവിൻ്റെ അനുഗ്രഹമാണ് കാരണം ഹിന്ദു പിള്ളേർ എൻ്റെ കൂടെ പള്ളി വരിക നമ്മുടെ കുർബാൻ അറ്റൻഡ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ എനിക്കത് ഭയങ്കര വലിയൊരു കാര്യമാണ് പിന്നെ എൻ്റെ ആത്മീയ ലൈഫും കാര്യങ്ങളൊക്കെ ഞാൻ അച്ചൻഡെയ്ത് കേൾക്കാറുണ്ട് ചിലപ്പം എക്സാമും അല്ലെങ്കിൽ ക്ലാസ്സൊക്കെ കാരണം ആ ചൊവ്വാഴ്ചകളിലിടയ്ക്ക് കേൾക്കാൻ പറ്റില്ലെങ്കിലും ഏതെങ്കിലും ഒരു ദിവസമായിട്ട് ഞാൻ ടൈം എടുത്ത് കേൾക്കും അതുപോലെ തന്നെ എല്ലാ ദിവസവും പ്രാർത്ഥിക്കും കാര്യങ്ങളൊക്കെ ചെയ്യും കാരണപ്രവത്തിലാണെങ്കിലും അവിടെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഹോസ്പിറ്റലിൽ വരുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഈ പറഞ്ഞപോലെ അവിടെയുള്ള ആൾക്കാരൊക്കെ സഹായിക്കാനും പത്രം കൊടുക്കുക ഞാൻ ഇംഗ്ലീഷ് പത്രമാണ് യൂഷ്വലി കൊണ്ടുപോകാറ് അത് കാത്തലിക് കൺട്രിയാണ് ഫിലിപ്പീൻസ് ഒരു കാത്തലിക് കൺട്രിയ ആയിട്ടുണ്ട് അതൊക്കെ ഞാൻ നമ്മുടെ ഞങ്ങളെ ഇന്ത്യയിലെ നിങ്ങളുടെ ലൂർത് പോലെ ഞങ്ങളുടെ ഇന്ത്യയിലെ ലൂർദെന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർക്ക് കൊടുക്കുമ്പം അവർക്ക് ഭയങ്കര സന്തോഷമാണ് അവർ ഓ ആണെന്നൊക്കെ ചോദിച്ചാൽ അങ്ങ് അവർ വാങ്ങിച്ചോളും ഇങ്ങനെ ഈശോ അനുഗ്രഹിച്ച് എല്ലാ കാര്യങ്ങളും ഇതുവരെ നന്നായിട്ട് നടന്നു ഞാൻ ഇനി നാളെ എൻ്റെ ഫ്ലൈറ്റ് ആണ് ഞാൻ ഹൗസ് കയറുവാണ് ബാക്കി കാര്യങ്ങളും ഈശോയും മാതാവും നോക്കോളൂ എന്ന വിശ്വാസത്തോടെ പോകുന്നു സെഫാനിയ പ്രവാചകൻ്റെ പുസ്തകം മൂന്നാം അധ്യായത്തിൽ പതിനാറാം തിരുവചനം അരളി ചെയ്യുന്നു ഇസ്രായേലിൻ്റെ രാജാവായ കർത്താവ് നിങ്ങളുടെ മധ്യയുണ്ട് നിങ്ങൾ ഇനിമേൽ അനർത്ഥം ഭയപ്പെടേണ്ടതില്ല അന്ന് ജെറുസലേമിനോട് പറയും സിയോനെ ഭയപ്പെടേണ്ട നിൻ്റെ കരങ്ങൾ ദുർബലമാകാതിരിക്കട്ടെ നിന്റെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിന്റെ മധ്യ ഉണ്ട് നിന്നെക്കുറിച്ച് അവിടുന്ന് അതിയായി ആഹ്ലാദിക്കും ഏഞ്ചൽ റാണി ജെയ്മോൻ എം ബി ബി എസ് പഠിക്കുന്ന കുട്ടി ഫൈനൽ ഇയർ എക്സാമൊക്കെ കഴിഞ്ഞ് തൻ്റെ റിസൾട്ടിൻ്റെ നന്ദിയാണ് ഇവിടെ വന്ന് അമ്മയുടെ തിരുനടയിൽ നിന്ന് പറയുക തൻ്റെ മൂന്നാമത്തെ അനുഭവ സാക്ഷ്യം മകൾ പങ്കുവയ്ക്കുന്നു തൻ്റെ പഠനത്തിൻ്റെയും തിരക്കുകളുടെയും ഇടയിലും ഉടമ്പടി ജീവിതം മുമ്പോട്ട് നയിച്ചു കൊണ്ട് തന്നെ മറ്റുള്ളവ കുട്ടികൾക്ക് കൂടി കൂടെ തൻ്റെ കൂടെ ചേർത്ത് ദൈവീക സ്വരത്തിന് കാതോർത്ത് കൂടി കൊണ്ടുപോകുവാനായിട്ട് ഏഞ്ചൽ പരിശ്രമിക്കുകയും ഇന്ന് തനിക്കൊരു ബാക്കിയപ്പ് പോലും ഇല്ലാതെ ഫോർ നാല് വർഷവും ഒരു സപ്ലിമെൻ്ററി പോലും വരാതെ തനിക്ക് മുമ്പോട്ട് പോകാൻ കഴിഞ്ഞത് അത് ഒരു ഓട്ടോണമസ് കോളേജാണ് അവർ അവർക്ക് തോന്നുന്നത് പോലെ അവരുടെ ഇഷ്ടമനുസരിച്ച് അവർക്ക് നിയമം എപ്പോൾ വേണമെങ്കിലും അവർക്ക് പെർസെൻറ്റേജിലൊക്കെ മാറ്റം വരുത്താം അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ തൊള്ളായിരം പേരൊക്കെ ഒരു ബാച്ചിൽ ചേർന്നാൽ എത്ര പേരാണ് ഇന്നിപ്പോൾ ഹൗസ് സർജൻസിയുടെ സമയമാകുമ്പോൾ ഉണ്ടാവുക എന്നൊക്കെ ഈ മകൾ പറഞ്ഞു അപ്പോൾ ഇറ്റ് ഈസ് നോട്ട് ബൈ മെറിറ്റ് ബട്ട് ബൈ ഗ്രേസ് അത് ഈ മകൾ ഇവിടെ ഉറക്കെ പ്രഘോഷിക്കുകയാണ് ദൈവം കൃപ ചൊരിഞ്ഞതുകൊണ്ട് മാത്രം ഇതിലക്കല്ല ഞാനത് വിശ്വസിക്കുന്നില്ല ഇത് ദൈവം എന്നിൽ പ്രവർത്തിച്ചത് കൊണ്ട് മാത്രമാണ് എനിക്ക് ഇന്ന് ഇവിടെ നിന്ന് എൻ്റെ പഠനം പൂർത്തിയാക്കി ഇവിടെ വന്ന് തൻ്റെ മൂന്നാമത്തെ സാക്ഷ്യം പറയുകയാണ് അതോടൊപ്പം തന്നെ തൻ്റെ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ കാര്യമൊക്കെ പങ്കുവയ്ക്കുന്നുണ്ട് എൺപത്തിയാറാമത്തെ നമ്പർ എങ്ങനെ സിക്സ് ആകുന്നു അതൊക്കെയാണ് ഒരിക്കലും അമ്മ നമ്മോടൊപ്പം ഉണ്ടെങ്കിൽ ഒരിക്കലും നാം പതറേണ്ട കാര്യമില്ല ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉടമ്പടി തൈലം ഉപയോഗിച്ച് തൻ്റെ കരങ്ങളെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ആ കരങ്ങളെ അഭിഷേചിച്ചിട്ടാണ് സ്റ്റിയറിങ്ങിൽ പിടിക്കുക പിന്നീട് താനല്ല വണ്ടി ഓടിച്ചത് മൂന്ന് മൂന്നേ മൂന്ന് ദിവസത്തെ ക്ലാസ് മാത്രമാണ് തനിക്കുള്ളത് ഇതൊക്കെ ഏഞ്ചൽ പറയുമ്പോൾ ഏഞ്ചലിലുള്ള ആ ദൈവ ദൈവത്തിലുള്ള പൂർണ്ണമായിട്ടുള്ള ആശ്രയത്വം ആ ആശ്രയം ഒന്ന് മാത്രമാണ് ഇന്ന് ഏഞ്ചലിനെ ഇവിടെ കൊണ്ടേ നിർത്തി സാക്ഷ്യം പറയുന്നതും അതുകൊണ്ട് തന്നെയാണ് നാം കേട്ട തിരുവചനം പോലെ നിൻ്റെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിൻ്റെ മധ്യുണ്ട് ഇന്ന് യൂത്ത് കുഞ്ഞുങ്ങൾ യുവതി യുവാക്കൾ അവരിന്ന് ഉടമ്പടിയിലൂടെ മറ്റേ ഒരു നൊവേന പ്രാർത്ഥനയിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ധ്യാന സെൻറ്ററുകളിലോ ഒന്നുമില്ലാത്ത ഒരു ഉണർവാണ് കൃപാസനത്തിനുള്ളത് അതായത് പരിശുദ്ധ അമ്മയുടെ തിരുനടയിലെടുക്കുന്ന ഉടമ്പടിയിലൂടെ യുവാവായ യേശുവിനെ അനുഗമിക്കുവാൻ അത് എത്ര വില കൊടുത്താണെങ്കിലും എത്ര ചമ്മലോ ഇതൊന്നും തങ്ങളെ ബാധിക്കാത്ത രീതിയിൽ കൃപാസന പത്രം കൊടുക്കുന്നതിനും മറ്റുള്ളവരെ മറ്റുള്ളവരോട് തങ്ങൾക്ക് കിട്ടിയ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നതിനും യൂത്ത് ഇന്ന് ത്രില്ലടിച്ച് നിൽക്കുന്ന ഒരു സ്ഥലത്താണ് നാം വന്നു ചേർന്നിരിക്കുക അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ മക്കളെയെല്ലാം ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് ഇനിയും കൂടുതൽ കൃപകൾ യുവജനങ്ങൾക്ക് ലഭിച്ച് അവർ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിനും ലോകത്തിൻ്റെ അവസാനം വരെ സുവിശേഷം പ്രഘോഷിക്കപ്പെടുന്നതിനും കൃപാസനത്തിലൂടെ ഇടവരട്ടെ കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക